വേണോ ചോറ്? ഇവിടെ ചോറ്. അൽഹംദുലില്ലാ.
വിറകിന് പോണോ വെള്ളത്തിന് പോണൊക്കെ വീഡിയോ എടുക്കുക, പക്ഷെ എനിക്കാവണില്ല. ഛർദിക്കാനൊക്കെ. BP variation വരികയല്ലേ, കിഡ്നി പ്രശ്നമല്ലേ, ചെറിയ അസുഖമല്ലല്ലോ, കാര്യമായിട്ടുള്ളതല്ലേ. എന്നാ കിടപ്പിലാവാന്നൊന്നും പറയറ്റില്ല. പിന്നെ എനിക്ക് പിന്നെ പേടിക്കാല്ലേ, എൻ്റെ അനിയത്തി ആങ്ങളെയൊക്കെ ഉണ്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനുള്ളത് അസ്ഫറു വ്ളോഗിൻ്റെ വീട്ടിലാണ് കേട്ടോ, കോഴിക്കോട് പെരുമണ്ണ. അപ്പോൾ അവൾ താമസിക്കുന്ന വീടാണ്, അവളെ വീടല്ല, സ്വന്തമല്ല, അവൾ താമസിക്കുകയാണ്, വാടക വീടുമല്ല. അപ്പോൾ നമ്മൾ ലോറി മനൊക്കെ താൽക്കാലികമായിട്ട് താമസിക്കാൻ കൊടുത്തൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞേക്കണ്, വെള്ളം ഇങ്ങനെ മഴവെള്ളം പിടിച്ച് വെക്കലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കിണറില്ല, കുഴലാണ്. കുഴലിൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. അപ്പോൾ ഇതേപോലെ മഴവെള്ളം ഇങ്ങനെ ശേഖരിച്ചിട്ടാണ് കേട്ടോ അവൾ. പിന്നെ കുറച്ചങ്ങോട്ട് ഇറങ്ങിപ്പോകണം വെള്ളം കിട്ടണമെങ്കിൽ. ഇവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ കുഴലായതുകൊണ്ട് അവർക്കുള്ള വെള്ളം തന്നെ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് അസ്ഫറുവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. വാടക കൊടുത്തിട്ട് നിൽക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവൾ ഈ വീട്ടിൽ താൽക്കാലികമായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ അവളൊരു കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട് പൂക്കോട്ടുംപാടം. അവളെ വീട്ടിൽ നിന്ന് അവൾക്ക് ഷെയറൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ അതാ അവളെ അടുക്കളയിൽ പാത്രം കഴുകാൻ കേട്ടോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ, താമസിക്കുന്ന വീടിൻ്റെ ഒരു സിറ്റുവേഷൻസ്. ഇത് നിവർത്തിയില്ലാണ്ടിട്ടാണ്, വാടക കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ. അവൾക്ക് സുഖമില്ല, ഒരു ജോലിക്ക് പോകാനൊന്നും. ആദ്യമൊക്കെ ജോലിക്ക് പോവുണ്ടായിരുന്നു, അപ്പോൾ വയ്യാത്തതുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല. അവൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഈ മേലോട്ട് പോയാലൊരു കോറി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് മണ്ണാണ് കേട്ടോ, ഇവിടെ ആകെ പൊടിമണ്ണാണ്. വീട്ടിൽ ഒരു പലകയൊക്കെ കൊണ്ട് പ്ലൈവുഡിൻ്റെ ചട്ട കൊണ്ട് അടിച്ചിട്ട് റൂമൊക്കെ തിരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊരു ഷെഡാണ്, മേലെ ഷീറ്റാണ്, വലിയൊരു ഷെഡാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. വണ്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നതാണ്. ഇതാണ്ട് കുറേ മരങ്ങൾ കൊണ്ടും പ്ലൈവുഡിൻ്റെ ഇതുകൊണ്ടൊക്കെ റൂം തിരിച്ചിരിക്കുകയാണ്.
ഇരിക്കുക അങ്ങോട്ട് ഇറങ്ങിയില്ല.
ഒരു ബാത്റൂമാണത്, അതിന് ഡോറ് കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് അടുക്കളയിൽ പാത്രം കഴുകുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല.
ആദ്യം എടുക്കണം.
അപ്പം ഞാനിവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ ആകെ പൊടിയാണ്, എൻ്റെ മോനൊക്കെ പൊടിയിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്, ഞങ്ങൾ ബീച്ചിലൊക്കെ ഒന്ന് പോകാനും വേണ്ടിയിട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ താമസിക്കുന്നൊരു അവസ്ഥ. അപ്പോൾ ഇതാ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എത്രയും വേഗം വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്.
ദസറ പോണു, വെള്ളം എടുക്കാൻ പോവട്ടോ. എന്താണ്ടില്ലേ, ഈ കേറ്റാസുറുവിൻ്റെ മോളാ നിൽക്കുന്നത്. ഇവിടെ വെള്ളം ഇല്ല, കുഴൽക്കിണർ.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അവൾ 4 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട് പൂക്കോട്ടുംപാടം. അവിടെ ഒരു ഷെഡ് വെച്ചിട്ടെങ്കിൽ എത്രയും വേഗം അങ്ങോട്ട് താമസം മാറാനുള്ളൊരു സഹായം നമ്മളെല്ലാവരും ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ഒരു ഏരിയയാണ്, ഫോറസ്റ്റ് ഏരിയ പോലത്തെ ഒരു ഏരിയയാണ് കാണുന്നുണ്ടോ.
ഇതൊരു ഫോറസ്റ്റ് ഏരിയ ഒക്കെയാണ്. എല്ലാവരും കൂടി ഒത്തുചേർന്നാൽ എളുപ്പം സാധിക്കാവുന്ന ഒരു കാര്യമുള്ളൂ. ഇത്തിരി പൈസയെങ്കിൽ ഇത്തിരി പൈസ എടുത്തിട്ട് അവളെ സഹായിക്കുക, വീഡിയോ കണ്ടിട്ട് സഹായിക്കട്ടോ.
ഇന്നലെ ഒന്നും വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല.
അപ്പോൾ നിങ്ങളാരെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവൂലേ ഹെൽപ്പിനായിട്ട്?
അസ്വറിൻ്റെ മോളവിടെ നിന്നിട്ട് നോക്കുന്നുണ്ട്. താഴത്ത് കത്തണം നോട് കാണാൻ. എന്താ പറഞ്ഞാൽ വാടക കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് ജാതി അവസ്ഥയിൽ. അസ്വറതാ ഇവിടെ ഈ അറ്റത്താണ് കേട്ടോ. ഇവിടെ ഈ വീട്ടിലത്തെ കിണറിൽ നിന്നാണ് വെള്ളം കോരുന്നത്. കണ്ടില്ലേ, ഇവിടൊക്കെ ഇങ്ങനെ ഒരു ഏരിയയാണ്. അസ്വറതാ വെള്ളം കോരുന്നു, വെള്ളം കോരുന്നോള്. നീന്ന് വെള്ളം കോരിയിട്ട് വേണോ കൊണ്ടുപോവാ. അസ്വറോ അത് പറഞ്ഞു. എന്നാ എന്തോ അറ്റത്താണ് കേട്ടോ. ഇനിയും പോകണം അങ്ങോട്ട് റോട്ടിലേക്ക് എത്തണമെങ്കിൽ. കടയൊക്കെ കുറേ ദൂരാണുള്ളത്. അറ്റത്താണ് കേട്ടോ ഇതിൻ്റെ റോഡിൻ്റെ അറ്റം. കണ്ടില്ലേ, ഇവിടൊക്കെ ഇങ്ങനെ ഒരു മൊത്തമൊരു എന്താ പറയുക കാട് പിടിച്ച ഏരിയ. ഇവിടെ നിന്നാണ് നോക്കിയേ, ഇത്രയും ദൂരമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അത്രയും ദൂരത്തേക്ക് ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് പോകണം. അതാ അറ്റത്തൊക്കെ ഉണ്ട് അസ്ഫറുവിൻ്റെ മകൾ കണ്ടോ. ഇത്രയും ദൂരമാണ് ഇപ്പോൾ ഈ ഇറങ്ങുന്നത്. ഒരു ഇത്തിരി കയറ്റൊന്നല്ലേ, കയ്യൂലട്ടോ. അവളെ സമ്മതിച്ച് അവളെ ക്ഷമ കൊണ്ട് നിവൃത്തിയോണ്ട് നിന്ന് പോരുകയാണോള്. കണ്ടില്ലേ. ഓക്കെ, എത്ര വേഗം ഒരു വീട് ഓളെ സ്ഥലത്ത് വാങ്ങിയിട്ട സ്ഥലത്ത് ഷെഡ് വെക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു ആളെ സഹായിക്കണമെങ്കിൽ ചെയ്യണതൊരു ഹൈറായിരിക്കും എല്ലാവരും. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെയൊരു ഏരിയയാണ്. ആരും പെട്ടെന്ന് വന്നിട്ട് ഇവിടെ വീടൊന്നും വാങ്ങത്തില്ല.
നല്ല ആഴമുണ്ട്, കാണൂല കേട്ടോ, ഇരുട്ടാണ്. ഇതൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ പറമ്പുണ്ട്. പക്ഷെ ടൗണിലൊക്കെ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊന്നും ഇവിടെ വന്ന് താമസിക്കില്ല അല്ലേ?
എന്നാ പറഞ്ഞേ?
ടൗണിലൊക്കെ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊന്നും ഇവിടെ വന്ന് താമസിക്കൂല അറിയാം.
ആ. ഉം. ഇല്ല, അതിങ്ങനെ പൊടി.
ബക്കറ്റിൽ മഴ പെയ്തിട്ട്.
അല്ല, ഈ മുകളിലുണ്ടാവുമല്ലോ കിണറ് മുക്കായിട്ട്.
ആ, എവിടെ എല്ലാവരും പോയോ? എന്താ എങ്ങനെ എങ്ങനെ പരിപാടിന്നാ പോടീന്നാ, ഇങ്ങനെ പോടീന്നാ, അവിടെ എന്താ ഇങ്ങനെ പോടി? എന്താ റൈസ് എന്താ കമൻ്റ് ഇട്ടാൽ തെറ്റൊന്നുണ്ടാ? പോയി. ആരൊക്കെ ഉള്ളത് ലൈവിൽ? ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ടാ. ഇനി നിങ്ങൾക്ക് ശ്വാസം മുട്ട് കയറിക്കഴിഞ്ഞാൽ എങ്ങനെ വെള്ളം മുക്കും?
ഏ,
എങ്ങനെ വെള്ളം മുക്കും? ഓ, എവിടെ പോയി നിൽക്കാനും പറ്റൂലല്ലേ, കുട്ടികളെ സ്കൂളും കാര്യങ്ങളൊക്കെ.
എവിടെ നിക്കാനുള്ളേ?
എവിടെ നിൽക്കാല്ലേ?
നിക്കാൻ ആരാ ബുദ്ധിമുട്ടിച്ച് നിക്കാൻ പറ്റുമോ നമുക്ക്?
അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി സമാധാനം. ആര്? ഞാനോ? ആ, എൻ്റെ അടുക്കളയിൽ നിന്ന് ഇതാ ഒരാളെ കാണിച്ചു തരാം നിസാമേ. ഇയാളറിയോ? അസ്ഫറൂനറിയോ? അന്നജി എവിടെയായിരുന്നു? അന്നെ കാണാഞ്ഞിട്ട് എനിക്ക് ബേജാറായി. ഞാൻ എവിടെയൊക്കെ പോയി? ഞാൻ ബീച്ചിൽ പോയി അസ്ഫറൂനെ കൂട്ടിയിട്ട്. ഇതാ അസ്ഫർ ബ്ലോഗ്. ഇവനോട് ചോദിച്ചറിയാം. എനക്കറിയില്ലല്ലേ, എനക്കത്ര അറിയില്ല. ലോറി ഉടമ മനാഫ്ക്കല്ലേ, അവരുടെ വീട് ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ വേങ്ങിട്ട വീട് കേട്ടോ, അവരുടെ വീടല്ല, അവർ വേറൊരാൾ വീട് വാങ്ങിയാണ് മനാഫ്ക്ക. കടത്തി മുങ്ങിയിട്ട് അത് വാങ്ങിയിട്ട് രക്ഷിച്ചാണ്. ആ വീടെന്ന് പറയുമ്പോൾ ഈ ഒരു ഷെഡാണ്. അപ്പോൾ അതിൽ വെള്ളമില്ല, കുഴലാണ്, കുഴൽ മോട്ടർ കേടുന്നെടുക്കുക. അപ്പോൾ അങ്ങോട്ട് വെള്ളം കോരി കൊണ്ടുപോകുക. അവളെ വീട്ടിലാണ് ഞാനുള്ളത്. ഈ ലൈവിൽ ഒന്നും വന്നില്ലല്ലോ നിസാമേ. നിസാം നീ പറയാതെ പോയില്ലേന്ന്. എങ്ങണ്ട് എങ്ങണ്ട് പറയാണ്ട് പോണ്?
ഇതാ അങ്ങോട്ട് എടുത്ത് വെച്ചോ. നന്ദി, ഞാൻ പിടിക്കാം. രണ്ടും കൂടി പിടിക്കാൻ നിൽക്കില്ല. അവിടുന്ന് ഞാൻ പിടിക്കാം. ആ വെള്ളം കൊണ്ടുപോവുക, കുടിക്കാനുള്ള വെള്ളവും അലക്കാനും കഴുകാനുള്ളതൊക്കെ അവിടുന്ന് കൊണ്ടുപോകണേ. നല്ല പാടാണ്. ഒരു നിവർത്തിയില്ലാഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, വാടക കൊടുക്കാനും നിവർത്തിയില്ലാഞ്ഞിട്ട്. ഈ കയറ്റം കയറിയിട്ട് അങ്ങോട്ട് നിൽക്കടി, ഞാൻ പിടിക്കാം. അവിടെ വെച്ചോ.
നീ എങ്ങനെ കേറും ഇത് പിടിച്ചിട്ട്?
ആ, അത് ഇത് വീഡിയോ ഞാൻ ഓഫാക്കൂലേ?
എന്താ?